ആ ഗീതേ,
ആ,
നീ ഇതെവിടെ പോയതാണ്? റേഷൻ മേടിക്കാൻ പോയതാണോ? ഏ?
ഇത് കടയിൽ നിന്ന് മേടിച്ച അരിയാ.
ആ.
ആ.
കടയിൽ നിന്ന് മേടിച്ച അരിയാണോ?
ആ.
നല്ല എന്നാ അരിയാണ് അത്?
ആ, കടയിൽ അരി എന്നതാണെന്നോ എനിക്കറിയില്ല.
രായമൻ ജ്യോതിയോ? ആ, അതെന്നാ നീ നോക്കിയില്ലേ നീ?
ഞാനല്ല മേടിച്ചത്.
ഓ, പിന്നെ ആരാ മേടിച്ചത്?
ആ, അത് മേടിച്ചവിടെ വെച്ചു, എനിക്കിട്ടൊരു പണി തരാൻ വേണ്ടിയിട്ടേ.
ഓ, അതെന്നാ പണിയാണ്? എന്നാ പറഞ്ഞു? അതെന്നാ സംഭവം? ഏ? താത്തി വെക്ക്, താത്തി വെക്ക്, എടുത്ത് താഴെ വെക്കത്.
ആ.
ഓ.
അതോ?
അതെന്നാ സംഭവം?
അതേ, ഇന്നൊരു പണി നല്ലതങ്ങ് കൊടുത്തു രാവിലെ. ഞാൻ ഞാൻ ആ.
ആര്, നീയോ? അതെന്നാ?
എപ്പോഴും രാവിലെ ചായ കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, ഇതിന് ചൂടില്ല, ഇതിന് ചൂടില്ല, ഇത് എന്ത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാ ചായ എന്ന് ചോദിക്കും.
ആ.
നല്ല ചൂട് ചായ ആയിരിക്കും കൊടുക്കുന്നത്.
ആ ആ ആ.
അതിനെല്ലാം എപ്പോഴും കുറ്റം.
ആ.
ആ, അപ്പം ഇന്ന് ആ കുറ്റം അങ്ങ് തീരട്ടെന്ന് കണ്ടു.
ആ, നീ എന്നാ ചെയ്തു?
തിളച്ച അടുപ്പേ കിടന്ന് വെട്ടി തിളച്ച ചായ ഉണ്ടല്ലോ, കപ്പിനകത്തേക്ക് ഊറ്റിയിട്ട് ഒരു കപ്പ് ചായ അങ്ങ് കൊണ്ട് കൊടുത്തു.
ഓ.
ഒറ്റ കുടി. നാവ് തൊട്ടുണ്ടല്ലോ ആമാശയം വരെ അങ്ങ് പൊള്ളി.
ആ, അത് വലിയ സന്തോഷിക്കണ്ട. നീ അത് ചെയ്തത് തെറ്റായി പോയില്ലേ?
ആ, എന്ത് തെറ്റ്?
അതുപോലെ തിളച്ച ചായ കൊണ്ട് വായിലൊഴിച്ച് അയാൾ അറിയാതെ എടുത്ത് കുടിച്ചു കാണും. അപ്പം നീ ചെയ്തതിൽ മിടുക്കാന്നാണ് നീ പറഞ്ഞത്.
അപ്പം എന്നും ഈ കാണിക്കുന്നത് തെറ്റല്ലേ?
എന്നാ കാണിക്കുന്നത് തെറ്റെന്ന് പറഞ്ഞാൽ അതുകൂട്ട് പണിയാണ്.
നല്ല അത്യാവശ്യത്തിന് ചൂട് ചായ കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, അതിനെ കണ്ടമാനം അങ്ങ് കുറ്റം പറയും.
അതാ ഭയങ്കര അതിക്രമമായി പോയില്ലേ? ആ. ഓ.
ഈ അടുക്കളയിൽ കയറി പെരുമാറുമ്പോഴേ അറിയാവുള്ള അതിൻ്റെ സുഖം.
ചൂടില്ലാത്തതുകൊണ്ടായിരിക്കും പുള്ളി അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്.
ആര് പറഞ്ഞു ചൂടില്ലെന്ന്?
ആ.
ഞങ്ങളൊക്കെ അത് ഊതി ഊതിയാണ് കുടിക്കുക. ആ, അപ്പോൾ തിളച്ച് മറിഞ്ഞത് കുടിച്ച് കുടിച്ച് നോക്കട്ടെന്ന് കണ്ടു.
ഓ, ഊതി കുടിച്ചു. ഓ.
ആ, അങ്ങനെ ഒരു പണി അങ്ങ് കൊടുത്തു.
ആ, വലിയ സന്തോഷം നിനക്ക്, ഭയങ്കര സന്തോഷമാണ്.
ആ, ഇച്ചിരി സന്തോഷം കിട്ടി.
പിന്നെ ഭയങ്കര സന്തോഷം അതുകൊണ്ട്. ആ.
ആ, അല്ല പിന്നെ അന്നേരം പുള്ളി തിരിച്ച് എനിക്കിട്ട് തന്ന പണിയായത്.
അതിനാ പണി.
അരി മേടിച്ച് വെച്ചിട്ടേ എനിക്കൊരു പടം വരെ പോകാണ്ട് വന്നെടുത്തിട്ട് പോയി.
ആ. ഓ.
ആ, ഒരു ഓട്ടോയ്ക്കുള്ള പൈസ പോലും തന്നില്ല.
ഇല്ലേ?
അവിടുന്ന് ഇത് ചുമന്നുകൊണ്ട് വരുവാ.
ആ, അതിൽ വലിയ തെറ്റൊന്നുമില്ല. ഓ.
തെറ്റൊന്നുമില്ല അല്ലേ?
നീ ആണുങ്ങളെ ചിലപ്പം ചായക്ക് ചൂടില്ലെന്ന് പറയുമ്പോൾ ചൂടാക്കി കൊടുക്കണം. അത് മര്യാദയ്ക്കുള്ള ചൂടാക്കി കൊടുക്കണം.
ഈ ആണുങ്ങൾക്ക് എന്താ കൊമ്പുണ്ടോ?
തിളപ്പിച്ച്. കൊമ്പിൻ്റെ കാര്യമല്ല, കൊമ്പും വാലുമല്ല, അത് പോട്ടെ.
ആ ആ ആ
നീ മാന്യമായിട്ട് ഇവിടുന്ന് വലിയൊരു നല്ല കാര്യം ചെയ്തതുകൊണ്ട് അയാളുടെ തൊണ്ണയെല്ലാം പുള്ളി പ്രശ്നമായി കാണും ഇപ്പം.
ആ, ഇച്ചിരി പ്രശ്നമാവണം.
ആ.
ആ, ഇത് നാലും അഞ്ചും നേരം ഇത് ഉണ്ടാക്കി ഉണ്ടാക്കി പിന്നെ കൊണ്ട് വെച്ച് കൊടുക്കുമ്പോഴേ കഴിക്കുന്നതിന് കുഴപ്പമില്ല.
ഓ. ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറയുന്നുണ്ട്.
ആ,
ഇത് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ ചിന്തിക്കണ്ടേ? അവിടെ ചിന്തിക്കണല്ലോ, അല്ലാണ്ട്.
വരുന്നതോ?
ഓ.
അയ്യോ, ചെയ്യുന്നതിൻ്റെ കൂലി ഇങ്ങ് തന്നാൽ മതി, എനിക്കറിയാം ഉണ്ടാക്കാൻ.
ആ, അപ്പോൾ കൂലി. ഓ, അപ്പോൾ നിനക്ക് തിന്നൊന്നും വേണ്ടേ? കൂലി മേടിച്ച് അങ്ങ് നീ അല്ലല്ല അല്ല, കൂലി മേടിച്ച് നീ പോവുമോ വേറെ എവിടെയെങ്കിലും?
ഒരാളുടെ ഭക്ഷണം കഴിക്കാൻ എത്ര വേണ്ടി വരും? ആ ആ, ഈ പണി വല്ലയിടത്തും പോയി ചെയ്താലേ മാസം 10-ഉം 15-ഉം കിട്ടും, 15,000-മൊക്കെ.
ആ. ആ. എന്നാൽ അങ്ങനെ നോക്കിയാൽ പോരായിരുന്നോ?
ആ, അങ്ങനെ നോക്കണം ഇനി, അതാ ഇനി പറ്റുള്ളൂ.
ആ. ഒരു ജോലിയും ചെയ്യാതെ വീട്ടിൽ നിന്നിട്ട് കഞ്ഞിയും കറിയും വെക്കുക.
ആ, ഒരു ജോലിയും
എന്നിട്ട് എന്നിട്ട് ഒരു 10 കിലോ അരി പോയി വല്ലപ്പോഴും റേഷൻ കടയിൽ പോലും പോവില്ല.
എന്നോട് വല്ലതും കേക്ക്.
ആ, പിന്നെ എനിക്കല്ലേ ഇപ്പം നീ ഞാൻ പറഞ്ഞു വിട്ടാലും ഉണ്ടല്ലോ. ഇത് നിന്റെ വീട്ടിൽ നടക്കുന്ന കാര്യത്തിന് ഞാൻ എനിക്കെന്നാ ഇത്?
ഒരു ജോലിയും ചെയ്യാതെ.
വലിയ സംഭവമാണ് നടത്തണം.
കൂട്ടം ജോലി ചെയ്തേച്ചാ ബാക്കി.
ആയിരം കൂട്ടം കാര്യം. ആയിട്ട് കുറ്റം പറഞ്ഞാൽ നടക്കണം.
ഞാൻ ചിലപ്പോ തിളച്ച ചായ ഇവിടെ.
ഇവിടെ എങ്ങനെ ഒഴിക്കണം? എൻ്റെ മേത്തോ? ആ, നീ വന്നു നോക്കാം അന്നേരം എൻ്റെ ഉമ്രത്തി എന്നാ ചെയ്യുന്നറിയാം.
നോക്ക്, നമ്മളെ നോക്കി ഇങ്ങനത്തെ.